കേരളത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് രൂക്ഷം. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് റിപ്പോർട്ടിലുള്ളത്. സ്ത്രീകളിൽ തൊഴിലില്ലായ്മ നിരക്ക് നാൽപ്പത്തിയേഴ് ദശാംശം ഒരു ശതമാനവും പുരുഷന്മാരിൽ ഇത് പത്തൊൻപത് ദശാംശം മൂന്ന് ശതമാനവുമാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം നടത്തിയ വാർഷിക ആനുകാലിക സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മൊത്തത്തിലുള്ള തൊഴിലില്ലായ്മ നിരക്കിൽ ഗോവയാണ് മുന്നിലെങ്കിലും യുവാക്കളുടെ തൊഴിലില്ലായ്മയിൽ കേരളമാണ് മുന്നിൽ. ഹരിയാന, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് തൊഴിലില്ലായ്മ നിരക്കിൽ ഏറ്റവും ഗണ്യമായ കുറവ് കൈവരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
കേരളത്തിൽ പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനവും തൊഴിൽ രഹിതരാണ്. ഈ വിഭാഗത്തിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം യുവാക്കളും തൊഴിൽ രഹിതരാണെന്നാണ് കേന്ദ്ര സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പുരുഷന്മാരുടെ തൊഴിലില്ലായ്മ നിരക്ക് കൂടുതലുള്ള മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾ ബീഹാറും ഒഡീഷയുമാണ്. കേരളത്തിന് പുറമെ ഉത്തരാഖണ്ഡ്, തെലങ്കാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ മുന്നിൽ നിൽക്കുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തൊഴിലില്ലായ്മ നിരക്ക് അതിരൂക്ഷമാണെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം മുന്നിലാണെന്ന കാര്യവും കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്കിന് ഇടത് സർക്കാർ പരിഹാരം കാണണമെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. റിപ്പോർട്ട് ഏറെ ആശങ്കാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിയാന, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് തൊഴിലില്ലായ്മ നിരക്കിൽ ഏറ്റവും ഗണ്യമായ കുറവ് വരിച്ചതെന്ന് റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ഹരിയാന, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് തൊഴിലില്ലായ്മ നിരക്കിൽ ഏറ്റവും ഗണ്യമായ കുറവ് വരിച്ചതെന്ന് റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിന്റെ കാര്യത്തിൽ തമിഴ്നാട് രണ്ടാം സ്ഥാനത്തും ഛത്തീസ്ഗഡ് മൂന്നാം സ്ഥാനത്തും മധ്യപ്രദേശ് നാലാം സ്ഥാനത്തുമാണ്. News desk Doordarshan.